Excuse me. നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പെരുമാനി സിനിമയുടെ റിവ്യൂ പറഞ്ഞ് വൈറലായിട്ടുള്ള ഉണ്ണിക്കണ്ണൻ.
ഉണ്ടക്കണ്ണനല്ല,
ഉണ്ണിക്കണ്ണൻ.
നമസ്കാരം.
നമസ്കാരം.
സുഖായിരിക്കും. അതുപോലെ തന്നെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു vijay സാറിന്റെ മുൻമ വീടിന്റെ ഫ്രണ്ടില്
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ,
വീടിന്റെ ഫ്രണ്ടില് നിന്നിട്ടുള്ളൊരു ഇരുന്നിട്ട് കരയുന്നൊരു വീഡിയോ.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
അത് ശരിക്കും പറഞ്ഞ ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത് ഉണ്ണിക്കണ്ണൻ എന്നുള്ള രീതിയിലാണ് അത് സോഷ്യൽ മീഡിയ മൊത്തം പരന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ ഉണ്ണിക്കണ്ണന് പറയാനുള്ളത്?
നുണയൊക്കെ പറഞ്ഞു തന്നത് അവനെ എങ്ങോട്ട് വിളിക്കേ, കൂട്ടിരുന്ന് ചോദിക്കാം.
ആ ഒരു വീഡിയോ വന്നതിന് ശേഷം വീട്ടുകാരും നാട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ എന്താ പറഞ്ഞിരുന്നത്? അങ്ങനെ
അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കളഞ്ഞു കൊന്ന് കായൽ താഴ്ത്തും.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ള രീതിയിലുള്ള സമീപനം ഉണ്ടായിട്ടുണ്ടോ?
നിന്നെ പോലീസ് പിടിച്ചെന്നാ തല്ലിയെന്നൊക്കെ കേട്ടല്ലോ, ശരി തന്നെ.
പോലീസോ? They are my friends. പിന്നെ അവിടെ അന്തസ്സുള്ളവരുടെ തന്തയ്ക്ക് വിളിക്കുന്നവന്മാരും ഉണ്ട്.
തമാശ പോലീസുകാരാണോ തമാശ? നിന്നെ ഇടിച്ചിടിച്ച് മന്ത്രിയാക്കുന്നു.
ഇപ്പോ ഞാൻ പറയാണ് vijayക്ക് അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാ, അല്ലെങ്കിൽ അയാൾ എന്തെന്നാ കിടന്ന് കാണിക്കണത്, വെറുതെ അവിടെ ഇവിടെ ഇടിച്ചിടിച്ച് എന്താ പറയാ അങ്ങനെ നടക്കുന്ന വലിയ അഭിനയവും കാര്യങ്ങളും ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് എന്താ പറയാ?
നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും എരപ്പേ.
നിങ്ങക്ക് വിജയണ്ണൻ എന്താണെന്ന് അറിയോ? നിങ്ങക്ക് വിജയണ്ണൻ എന്താണെന്ന് അറിയോ?
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
വിജയണ്ണൻ എങ്ങനെയെന്ന് അറിയോ? നിങ്ങൾ ഒരു അഭിനയിക്കും, വിജയണ്ണന്റെ കൂടെ ഒരു ഷോട്ടിൽ നിന്ന് അഭിനയിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്, എവിടെ നിന്ന് കിട്ടി ഇതിനെ?
എനിക്ക് വിജയണ്ണനെ കുറച്ച് ഇങ്ങനെ പറയുമ്പോ എനിക്ക് സഹിക്കണില്ല.
ഇങ്ങനെ കാണിക്കുന്നതാണോ ദുഃഖം?
നിങ്ങൾ അതേ വിജയണ്ണൻ നിൽക്കുന്ന സ്ക്രീനിൽ ഒരു ഷോട്ടിൽ നിങ്ങൾക്ക് അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ടെൻഷൻ ഇല്ലാണ്ട് അങ്ങനെയൊന്നും പറയരുത്, എനിക്ക് അത്ര ഇഷ്ടമാണ്, ഇങ്ങനെയൊന്നും പറയരുത്.
ഞാൻ വേറൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ
ആൾക്ക് അഭിനയിക്കുന്ന അറിയാം, അതുകൊണ്ടല്ലേ ഈ ലോകം മൊത്തം ആളെ ഇഷ്ടപ്പെടണേ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ. ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എങ്ങനെ
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
ഞാനത് ഞാനൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചതാ. ആ, ചേട്ടന് ഇത്ര ഇമോഷൻ ഉണ്ടെന്ന് എനിക്കറിയില്ല.
അതല്ല ചേച്ചിക്ക് കുഴപ്പം അതല്ല ചേച്ചിക്ക് കുഴപ്പമില്ലല്ലോ ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആരാടോ തന്റെ ചേച്ചി? മാറി നിൽക്കണോ കളവാ.
അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്, അല്ലാതെ എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. വിജയണ്ണൻ അങ്ങനെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ്. അതിനു വേണ്ടിയിട്ട് ഓരോ ആൾക്കാർ എന്തൊക്കെ കമന്റാ പറയുന്നത്.
സത്യമാണോ ഈ പറയുന്നേ?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
അപ്പോ ഉണ്ണിക്കണ്ണ, എല്ലാവിധ ആശംസകളും.
അന്റെ സേവനങ്ങൾക്ക് പെരുത്ത് നന്ദി നായിന്റെ മോനെ.
യോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.